നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടിയും അവതാരകയും സംരംഭകയുമായ ആര്യ ബാബു വിവാഹിതയാകാൻ പോകുന്ന വിവരം ആരാധകരെ അറിയിച്ചത്. മുൻ ബിഗ് ബോസ് താരം സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തത്. ഏറെ നാളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. ഉറ്റ സുഹൃത്തിൽ നിന്ന് ജീവിതം പങ്കാളിയിലേക്ക് എന്നാണ് ആര്യ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ഞാൻ ഏറ്റവും വേഗത്തിലെടുത്ത തീരുമാനത്തിലൂടെ എൻ്റെ ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലെത്തി എന്നായിരുന്നു ആര്യ കുറിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. നടി അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിത്താണ് ആര്യയുടെ ആദ്യ ഭർത്താവ്. ആര്യയുടെ വിവാഹ നിശ്ചയ ഫോട്ടോയുടെ താഴെ കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് രോഹിത് കമന്റ് ചെയ്തിരുന്നു. കമന്റിന് ആര്യ നന്ദിയും പറഞ്ഞിട്ടുണ്ട്. വേർപിരിഞ്ഞെങ്കിലും ഇരുവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ആദ്യ വിവാഹത്തിൽ ആര്യയ്ക്ക് ഒരു മകളുണ്ട്. സിബിനാകട്ടെ ആദ്യ വിവാഹത്തിൽ ഒരു മകനാണുള്ളത്. ആദ്യ വിവാഹത്തെക്കുറിച്ചും മകനെക്കുറിച്ചും മുൻപൊരിക്കൽ സിബിൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആദ്യ വിവാഹം ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്നാണ് സിബിൻ പറഞ്ഞത്. ഭാര്യ അല്ലെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ അമ്മയാണ്. പുള്ളിക്കാരിയെക്കുറിച്ച് ഒരു അക്ഷരം മോശമായി ഞാൻ പറയില്ല. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നില്ല. ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി എന്നും സിബിൻ വ്യക്തമാക്കുകയായിരുന്നു. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട, ഫുൾ കസ്റ്റേഡിയൻഷിപ്പ് വേണ്ട, കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നായിരുന്നു സിബിൻ അന്ന് പറഞ്ഞത്.